നമസ്കാരം, ഞാൻ മരിയ. Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC, presented by Lunars. Pakistan കോഹ്ലിയുടെ സെഞ്ചുറി ചെക്ക്. ലോകകപ്പിലെ ആദ്യ മത്സരത്തിൽ ഇന്ത്യക്കെതിരെ പാകിസ്ഥാന് ജയിക്കാൻ 301 റൺസ്. അഡ്ലൈഡിൽ 50 ഓവറിൽ ഇന്ത്യ അടിച്ചുകൂട്ടിയത് 7 വിക്കറ്റ് നഷ്ടത്തിൽ 300 റൺസ്. ഇന്ത്യ കുതിച്ചത് വിരാട് കോഹ്ലിയുടെ സെഞ്ചുറി മികവിൽ. ധവാനും റെയ്നയ്ക്കും അർദ്ധ സെഞ്ചുറി. മികച്ച സ്കോറിലേക്ക് കുതിച്ച ഇന്ത്യയെ അവസാന ഓവറുകളിൽ എറിഞ്ഞിട്ടത് 5 വിക്കറ്റ് നേടിയ സൊഹൈൽ ഖാൻ. കലിയടങ്ങാതെ തിരുവഞ്ചൂർ, കളിപ്പിച്ച് മതിയാകാതെ ജിജി. ദേശീയ ഗെയിംസ് ഉദ്ഘാടന വേദിയിലെ സീറ്റ് വിവാദത്തിൽ അതൃപ്തി മാറാതെ കായിക മന്ത്രി. രണ്ട് മന്ത്രിമാർക്ക് സീറ്റ് ക്രമീകരിച്ചതിൽ ആശയക്കുഴപ്പമുണ്ടായി. കിട്ടുന്ന കസേരയിൽ കയറിയിരിക്കാനില്ല. സമാപന പരിപാടി കൂവിക്കുളമാക്കാൻ ശ്രമിച്ചത് സ്ഥിരം കൂവലുകാർ. അവരുടെ സ്വഭാവം എല്ലാവർക്കും മനസ്സിലായെന്നും തിരുവഞ്ചൂർ. ഗെയിംസിൽ കൂടുതൽ വിവാദങ്ങൾക്കില്ല, ഗെയിംസ് വൻ വിജയമെന്നും ചീഫ് സെക്രട്ടറി ജിജി തോംസന്റെ മറുപടി. കണ്ണില്ലാത്ത ക്രൂരതയിൽ ഇസ്ലാമിക് ഭീകരത. ബന്ദികളെ തടങ്കലിൽ ജീവനോട് ചുട്ടുകൊല്ലുമെന്ന ഭീഷണിയുമായി ഇസ്ലാമിക് സ്റ്റേറ്റ് തീവ്രവാദികൾ. ജോർദാൻ പൈലറ്റിന്റെ ദാരുണാന്ത്യം ഓർമ്മിപ്പിച്ച് ബന്ദികളെ കൂട്ടിലടച്ചു. ഇരുമ്പ് കൂട്ടിലടച്ചത് 17 കുർദ് പോരാളികളെ. ബന്ദികളെ ജീവനോട് ചുട്ടരിക്കുമെന്ന് പുതിയ വീഡിയോ ഭീഷണി. ജോർദാൻ പൈലറ്റിനെ ചുട്ടുകൊല്ലുന്ന ദൃശ്യം പുറത്തുവന്നത് 5 ദിവസം മുൻപ്. ലോകരാജ്യങ്ങൾക്ക് മുന്നറിയിപ്പുമായി അമേരിക്കൻ സൈനിക താവളത്തിനു സമീപത്തെ പട്ടണം ഭീകരർ പിടിച്ചു. മറ്റു വാർത്തകൾ. കേരളത്തിൽ വീണ്ടും ഘർ വാപസി. കോട്ടയം ഉഴവൂരിൽ വിശ്വ ഹിന്ദു പരിഷത്ത് മതം മാറ്റിയത് 32 പേരെ. അതിർത്തിയിൽ വീണ്ടും പാക് പ്രകോപനം. RS പുര സെക്ടറിൽ ഇന്ത്യൻ പോസ്റ്റുകൾക്ക് നേരെ പാക് സൈന്യത്തിന്റെ വെടിവയ്പ്. ഡെൻമാർക്കിന്റെ തലസ്ഥാനമായ കോപ്പൻഹേഗനിൽ വെടിവയ്പ്. 2 മരണം, 5 പേർക്ക് പരിക്ക്. അക്രമിയെ വെടിവെച്ചു കൊന്നുവെന്ന് ഡെൻമാർക്ക് പോലീസ്. അക്രമം നടന്നത് സാംസ്കാരിക കേന്ദ്രത്തിൽ. Kaumudy headlines powered by ARMC, presented by Lunars സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.